നാട്ടിലെല്ലായിടത്തും ഇപ്പോൾ ഭാഗവത സപ്താഹമൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഭാഗവതം ഉം, വ്യാസനാൽ രചിക്കപ്പെട്ടതാണല്ലോ. വ്യാസൻ മഹാഭാരതം രചിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തൃപ്തി തോന്നിയില്ല എന്നാണ് പറയുന്നത്. എന്തോ ഒരു കുറവ് തോന്നി. അപ്പൊ ഈ കാര്യം നാരദനോട് പങ്കുവെച്ചപ്പോൾ നാരദരുടെ ഉപദേശമാണ് അവതാര കഥകൾ വിശദമായിട്ട് എഴുതുക, അപ്പോൾ ഈ സംതൃപ്തി വരും എന്ന്. അങ്ങനെയാണത്രേ ഏഹ്, ഭാഗവതം എഴുതിയതായിട്ട് സങ്കല്പം. പരീക്ഷത്തിന് ഇത് പകർന്നു കൊടുത്തതിന് ശേഷം ശുകൻ ഒരു ശ്ലോകം ചൊല്ലുന്നുണ്ട് ഭാഗവതത്തിന്റെ ഭാഗമായിട്ട്. ആ ശ്ലോകം ഏതാണ്ട് ഇങ്ങനെയാണ്: കഥായിമാസ്തെ കഥിതാ മഹീയസാം വിധായ ലോകേഷു യശഃ പരേയുഷാം വിജ്ഞാന വൈരാഗ്യ വിവക്ഷയാ വിഭോ വചോ വിഭൂതിർന്ന തൂ പരമാർത്ഥ്യം. എന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞതെല്ലാം, ഈ ഏഴ് ദിവസമായിട്ട് നിനക്ക് പകർന്നു തന്ന ഈ അവതാര കഥകളെല്ലാം നിന്റെ അറിവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. വിജ്ഞാന വൈരാഗ്യ വിവക്ഷയാ വിഭോ എന്നാണ്. നിന്റെ അറിവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഒരു പുസ്തക വായന പോലെയാണ് പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് സത്യമാണെന്ന് നീ ധരിക്കരുത്. അതാണ് അടുത്ത വരി. ഇത് സത്യമാണെന്ന് നീ ധരിക്കരുത്, വെറും വാഗ്വിലാസങ്ങൾ മാത്രം എന്നാണ് പറയുന്നത്. മനസ്സിലായി? ഭാഗവതത്തിൽ തന്നെ പറയുന്നതാണ്. പക്ഷെ ഈ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ നമ്മൾ പറയാണ് ഇതൊന്നും കഥയല്ല, ഇതൊന്നും ഐതിഹ്യമല്ല, ഇതൊന്നും സങ്കല്പമല്ല, വിമാനം കണ്ടുപിടിച്ചത് രാവണൻ തന്നെയാണെന്ന് പറയുകയും പരീക്ഷ എഴുതാൻ അങ്ങനെ കുട്ടികൾ തയ്യാറെടുക്കുകയും ചെയ്യുമ്പോൾ ലോകം നമ്മളെ പുച്ഛിക്കും. അതാണ്. ഇത് വിശ്വാസത്തിന്റെ പ്രശ്നമോ മിത്തിന്റെ പ്രശ്നമൊന്നുമല്ല.
ഇപ്പൊ ബൈബിൾ ബൈബിൾ യഥാർത്ഥത്തിൽ അങ്ങേയറ്റത്തെ സാഹിത്യഭംഗി നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗ്രന്ഥമാണ്. എന്റെ ജീവിതത്തിലെ നല്ലൊരു കാലം ബൈബിൾ വായന എന്റെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. ബൈബിളിലെ പല ഭാഗങ്ങളും എനിക്ക് ഹൃദയസ്ഥവുമാണ്. ഇപ്പൊ എബ്രഹാം ഇസ്ഹാക്കിനെ ജനിപ്പിച്ചു, ഇസ്ഹാക്ക് യാക്കോബിനെ ജനിപ്പിച്ചു, യാക്കോബ് യഹൂദായി അവന്റെ സഹോദരങ്ങളെയും ജനിപ്പിച്ചു, യഹൂദ താമരിൽ പാരസിനെയും സാരഹിനെയും ജനിപ്പിച്ചു, ഫാരസ് ഹെസ്രോനെ ജനിപ്പിച്ചു, ഹെസ്രോൻ ആരാമിനെ ജനിപ്പിച്ചു. അങ്ങനെ പറഞ്ഞ് എനിക്ക് അതെന്റെ ഒരു ജീവിതചര്യയുടെ ഭാഗമായിരുന്നു ഒരു കാലം. അപ്പോൾ അതിന്റെ സാഹിത്യ ഭംഗിയും അതിന്റെ ധ്വന്യാത്മകമായ പ്രയോഗങ്ങളുമെല്ലാം നമുക്ക് വളരെ പഠനാർഹമാണ് സത്യത്തിൽ. മത്തായിയുടെ സുവിശേഷം തന്നെ ഇരുപത്തിമൂന്നാം അധ്യായം എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ നോക്കൂ നിങ്ങൾ, അതിലൊരു പരാമർശമുണ്ട്. കിണ്ടി കിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കുന്നതിന് മുൻപ് കുരുടനായ പരീശനെ നീ അതിന്റെ അകം വെടിപ്പാക്കും എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. ഇത് കേട്ട ഉടനെ ഓ ഇത് കിണ്ടിയെയും കിണ്ണത്തെയും കുറിച്ച് പറഞ്ഞ കാര്യമാണെന്ന് പറഞ്ഞ അടുക്കളയിലേക്ക് ഓടിയിട്ട് കിണ്ടിയും കിണ്ണവും എടുത്തുകൊണ്ട് വരുന്ന മാനസികാവസ്ഥയിൽ നിങ്ങൾ ബൈബിൾ വായിക്കരുത്. ബൈബിളിന്റെ ഹൃദയത്തെ സ്പർശിക്കാൻ കഴിഞ്ഞാലാണ് ബൈബിൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അറിയുക. ഞാൻ പരാമർശിച്ച ഭാഗത്തിന് ഒരു ഒറ്റ അർത്ഥമേ ഉള്ളൂ. അത് വളരെ വിശുദ്ധമായതിനെ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ കാണാൻ കഴിയാ കഴിയാത്തവരുടെ മുൻപിൽ അത് കൊടുക്കരുത് എന്നാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അർഹതയുള്ളവർക്ക് അമൂല്യമായത് കൊടുക്കാവൂ. പാത്രം അറിഞ്ഞ് ദാനം ചെയ്യണമെന്ന് വേണമെങ്കിൽ മലയാളത്തിലേക്ക് പരാവർത്തനം ചെയ്യാം.